Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രയുടെ തെറ്റ് ക്ഷമിക്കാനായിട്ട് അരുണിനോടൊക്കെ ഡോക്ടർ പറഞ്ഞു. പക്ഷേ ആ കനകമ്മയോട് മാത്രം ക്ഷമിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞ് നമ്മുടെ അരുൺ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിക്കുട്ടി കേട്ടോ. ഗൗരിക്കുട്ടിയാണെങ്കിൽ കളിപ്പാട്ടമൊക്കെ എടുത്ത് കൈ പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. എന്നിട്ട് ഇതേ ഒരു കളിപ്പാട്ടം കീറിപ്പോയി ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് അമ്മയെ വിളിച്ചു. അപ്പം നീ ഇവിടെ എന്തെടുക്കുക മോളെ? ഞാൻ കളിക്കുകയായിരുന്നു അമ്മ. ഏത് നേരം ഇങ്ങനെ കളിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഇത്രയും പ്രായമൊക്കെ ആയ കുട്ടികൾക്ക് ചില്ലറ വീട്ടു ജോലികൾക്കൊക്കെ അമ്മമാരെ സഹായിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയെ സഹായിക്കാറുണ്ടല്ലോ എന്ന് മോള്. ആഹാ, ഞാൻ കഴിക്കുന്ന പാത്രമൊക്കെ ഞാൻ അടുക്കളയിൽ കൊണ്ട് വെക്കാറില്ലേ? പിന്നെ ചിലപ്പോഴൊക്കെ ചൂലെടുത്ത് അടിച്ചു വാരാറൊക്കെ ഇല്ലേ? പിന്നെന്താ, നല്ല ടവല് ചുരുട്ടി കൂട്ടി വെക്കാതെ വൃത്തിയായിട്ട് വിരിച്ചിടുന്നൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഗൗരിക്കുട്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഗൗരിക്കുട്ടി ഇങ്ങനെ പറയുക. ഇപ്പോ ഇവിടെയൊന്ന് വൃത്തിയാക്കി എൻ്റെ മോള് വെക്ക്, തറയ്ക്കൊന്ന് അടിച്ച് വൃത്തിയാക്കിക്കേ. എന്താ? അപ്പൊ ശരി, ഞാൻ ചെയ്തോളാലോ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്ത് കണ്ടീഷനുണ്ടെന്ന്? അമ്മ എനിക്കൊരു പുതിയ പാവയെ വാങ്ങിച്ച് തരണോന്ന് പറഞ്ഞു. ഓഹോ, അതാണോ? അപ്പൊ ഈ ഇരിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെയോ? അതെല്ലാം ചീത്തയായി പോയമ്മ. അല്ലെങ്കിൽ തന്നെ ഇപ്പോ ഇത് എത്ര നാളായതാ വാങ്ങിച്ചിട്ട്? ശരി ശരി, വാങ്ങിച്ച് തന്നേക്കാം പറഞ്ഞു. ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞു. വാങ്ങിച്ച് തരാന്ന് പറഞ്ഞാ പോരാ, പിന്നെന്താ വേണ്ടത്? എഗ്രിമെന്റ് വല്ലതും സൈൻ ചെയ്ത് ഞാൻ രജിസ്റ്റർ ചെയ്യേണ്ടി വരുമോന്ന് വരണോന്ന് ചോദിച്ചു അമ്മ. അതൊന്നും വേണ്ട, വാങ്ങിക്കാനുള്ള പൈസ ഇങ്ങ് തന്നാ മതി, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ട് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. ശരി തന്നേക്കാമേ, എന്നാ പിന്നെ ഇപ്പൊ തന്നെ തരാൻ പറഞ്ഞു കൊച്ച്. അല്ല, അതിന് പേഴ്സ് എവിടെ ഇരിക്കുന്നത്? ഞാനിപ്പോ എടുത്തു തരാലോ എന്നും പറഞ്ഞോണ്ട് ഗൗരിക്കുട്ടി. അപ്പം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ കുഞ്ഞ് പേഴ്സ് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ നന്ദയുടെ മനസ്സങ്ങ് വല്ലാതെ വിങ്ങുന്ന ഒരു വേദന. അപ്പോഴേക്കും കൊച്ച് പേഴ്സ് എടുത്തോണ്ട് വന്നു. പെണ്ണിന് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ നിഷേധം എന്ന് നന്ദ. അമ്പോ അമ്മയ്ക്കും ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ എന്ന് നമ്മുടെ ഗൗരിക്കുട്ടി. എത്രയാണ് നിന്റെ ഡിമാൻഡ്? അപ്പോൾ ഇന്നാൾ നമ്മൾ ഷോപ്പിൽ പോയപ്പോൾ കണ്ടൊരു പാവയില്ലേ, ഒരു വലിയ പാവ, അതോ ഇത്രയും പൊക്കമുള്ള പാവ. ആഹാ, അത് തന്നെ വേണോ നിനക്ക്? ആ, അത് തന്നെ വേണോ എനിക്ക്. ദേ ഒരു 1000 റുപ്പീസ് തന്നാൽ മതിയെന്ന് പറയുമ്പം 1000 റുപ്പീസോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ. ഈ സമയത്ത് നമ്മുടെ നന്ദയുടെ പേഴ്സും കാലിയായി. നന്ദയുടെ കയ്യിലില്ല കൊച്ചിന് പൈസ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് മറന്നു പോയല്ലോ എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ താ അമ്മേ എന്നും പറഞ്ഞ് കൊച്ച്. അത് പിന്നെ മോളെ, അമ്മയുടെ കയ്യിലിപ്പോൾ അധികം പണമൊന്നും ഇല്ല എന്ന് നന്ദ ഇങ്ങനെ ഗൗരിക്കുട്ടിയോട് പറയുക കേട്ടോ. അപ്പോൾ ഗൗരിയുടെ മുഖം വല്ലാണ്ടായി. അപ്പോൾ മോള് വിഷമിക്കണ്ട, എന്തായാലും ഇപ്പോഴല്ലേ ഇല്ലാത്തത്, നമ്മൾ പിന്നെയല്ലേ വാങ്ങിക്കുക, അപ്പം അമ്മ തരാൻ കേട്ടോ എന്ന് പറഞ്ഞു. ആ അപ്പൊ എങ്ങനെ തരാനാ, അമ്മ ഇപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ എന്ന് കൊച്ചു പറഞ്ഞു. അമ്മ നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അമ്മേ നമുക്ക് അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോകാം എന്ന് നമ്മുടെ ഗൗരിക്കുട്ടി ചോദിച്ചു. അങ്കിളിപ്പോൾ എൻ്റെ പപ്പയല്ലേ, അവിടെ ആകുമ്പോഴേ എല്ലാം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, അമ്മ പൈസ കളയുകയും വേണ്ടല്ലോ എന്നൊക്കെ കൊച്ചിങ്ങനെ ഇരുന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടി പൈസ ചെലവാക്കാനേ വയ്യാത്തത് കൊണ്ടൊന്നും അല്ല അമ്മ അങ്ങനെ പറഞ്ഞത്. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ലേ, അമ്മ വേറെ ആർക്ക് വേണ്ടിയാ പിന്നെ ചെലവാക്കണ്ടേ? അപ്പോൾ പപ്പ അങ്ങനെ തന്നെയാ പറയുന്നേ, എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നാ പപ്പ പറയുന്നത്, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നതെന്നൊക്കെ നമ്മുടെ ഗൗരിക്കുട്ടി ചോദിക്കും. അപ്പം നന്ദ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെപ്രാളം കയറിയിരിക്കുക. പറ അമ്മേ, അമ്മ പറയാൻ പറഞ്ഞു ഗൗരിക്കുട്ടി. എല്ലാ ഉത്തരങ്ങളും അറിയണമെന്നോ പറയണമെന്നോ ഇല്ല മോളെ, എൻ്റെ മോള് സങ്കടപ്പെടല്ലേ, പറഞ്ഞാലും മനസ്സിലാവുകയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദ കൊച്ചിനെയും തലോടി അവിടെ ഇരിക്കുക. നന്ദയ്ക്ക് ജീവിക്കാനുള്ള മാർഗം വരെ ഗൗതം കാരണം മുട്ടിയിരിക്കുക കേട്ടോ. ഈ സമയത്ത് ഗൗതത്തിനെ മഹേശ്വരൻ വിളിച്ചു, അതുപോലെ ലക്ഷ്മിയും. അപ്പം അച്ഛനെന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ മക്കളെ, എടാ പറയാൻ വന്നത് നിങ്ങൾ എങ്ങനെ എടുക്കും എന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തോന്നുന്നത് കൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക ഗൗതത്തിനെ, അച്ഛൻ എന്തിനാ ഇത്ര ആമുഖമൊക്കെ ഇട്ട് സംസാരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ, അത് എടാ ഏതൊരച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ് മക്കൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരുടെ മക്കളെ കൂടി ഒന്ന് കാണണം എന്നുള്ളത്. അല്ല ലക്ഷ്മി എന്ന് ചോദിക്കുമ്പം, ആ പിന്നെ അങ്ങനെ തന്നെയല്ലേ, പിന്നെ ഒരു പേരക്കിടാവ് ഉണ്ടാവുക എന്നുള്ളതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹവും പിന്നീട് അങ്ങോട്ടെന്ന് ലക്ഷ്മി പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. പക്ഷേ അതിനും ഒരു വിധിയും തലവരെയൊക്കെ വേണമെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നൊക്കെ പറഞ്ഞു ലക്ഷ്മി. ഇത്രയും കാലം ജീവിച്ചു കഴിഞ്ഞപ്പോഴാണ് പലതും മനസ്സിലാകുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ ആഗ്രഹം ഈശ്വരൻ സാധിച്ചു തന്നില്ലേ ഗൗരിമോളിലൂടെ എന്ന് പറയുമ്പോൾ പിങ്കിക്ക് ആകെ നിരാശ. അത് പിന്നെ മോനെ ഗൗരി മാത്രമല്ലല്ലോ, അഭിമന്യുവും ഞങ്ങളുടെ കൊച്ചുമകനല്ലായിരുന്നോ എന്ന് പിങ്കി ചോദിച്ചു. അപ്പോൾ പിങ്കിയുടെ നേരെ ഇങ്ങനെ ഗൗതം ഒന്ന് നോക്കുക. രണ്ട് കുഞ്ഞുങ്ങളെയും രണ്ട് രീതിയിൽ ഈശ്വരൻ മാറ്റി നിർത്തിയില്ലേ, ഒരാളെ മരണം കൊണ്ടും ഒരാളെ ജനനം കൊണ്ടും മാറ്റി നിർത്തിയില്ലേ എന്ന് ചോദിക്കുമ്പം ആ അതേന്ന് മഹേശ്വരനും പറഞ്ഞു. ഗൗരി ജനിച്ച കാര്യം അറിയാനുള്ള ഭാഗ്യം പോലും നമുക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ മഹേശ്വരൻ പറയാം. ഇപ്പം തന്നെ അവളെക്കുറിച്ച് ആ നിർമ്മല ഇവിടെ വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും അറിയുമായിരുന്നോ എന്ന് മഹേശ്വരൻ ഗൗതത്തിനോട് ചോദിക്കാം. അപ്പോൾ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചല്ലോ, ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ, ഇനി പഴയതൊന്നും നമുക്ക് തിരുത്താനും പറ്റത്തില്ലല്ലോ എന്നും ഗൗതം പറയാം. അപ്പം തിരുത്താനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല, പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു ചടങ്ങ് നടത്തിക്കൂടെ ഗൗരിമോൾക്ക് വേണ്ടി എന്ന് മഹേശ്വരൻ ചോദിക്കുക. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂ അവര്. ചടങ്ങോ? എന്ത് ചടങ്ങ് നടത്താൻ? അത് പിന്നെ എടി ലക്ഷ്മി ഒന്ന് പറഞ്ഞു കൊടുക്കടി എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ പറയുമ്പം, അല്ല മോനെ അത് പിന്നെ ഗൗതം അച്ഛൻ പറയുന്നതേ ഗൗരി ഈ തറവാട്ടിലെ കുട്ടിയായിട്ടും പിന്നെ ഒരു ചടങ്ങ് പോലും നമുക്ക് ഇതുവരെ നടത്താനായിട്ട് പറ്റിയിട്ടില്ലല്ലോ എന്ന് ലക്ഷ്മി പറയാം. അപ്പൊ പിങ്കിയുടെ മനസ്സിൽ പഞ്ഞി വെച്ചാൽ കത്തും. പിങ്കി ഇങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ നിൽക്കുന്നത് എന്താണെന്നറിയാൻ. അപ്പൊ അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി തിരുമേനിയെ കണ്ട് മോളെ ഈ വീട്ടിലേക്ക് സ്വീകരിക്കുന്നത് ഈശ്വരാനുഗ്രഹമുള്ള ഒരു ചടങ്ങായിട്ട് നടത്താനായിട്ടാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നിസ്സഹായമായിട്ട് നോക്കി നിൽക്കുക. പിങ്കിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത് തെറ്റായി പോയോടാ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ചാ, ഒരിക്കലും ഇല്ല. എൻ്റെ മോളെ സ്വീകരിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ചേർത്ത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൂട്ടി പറയുമ്പോൾ എൻ്റെ സന്തോഷം അത് ഇരട്ടിയാവുകയാണെന്ന് ഗൗതം ഇങ്ങനെ പറഞ്ഞു. ഇപ്പം ലക്ഷ്മി അന്നേരം പിങ്കിയെ നോക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം നിനക്ക് സമ്മതമാണെന്നല്ലേ? അപ്പം 100 വട്ടം സമ്മതമാണെന്ന് ഗൗതം പറഞ്ഞു. പിങ്കി ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക. എൻ്റെ ഈശ്വര, എപ്പോഴൊന്ന് സമാധാനമായതെന്നൊക്കെ പറഞ്ഞിങ്ങനെ മഹേശ്വരൻ പറയാം. ലക്ഷ്മി നീ പോയി നന്ദമോളെ എന്ന് വിളിക്കുന്നിട്ട് കാര്യം പറയാൻ പറഞ്ഞു മഹേശ്വരൻ. അല്ല, നന്ദ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പിങ്കി അന്നേരം പറഞ്ഞു. പെട്ടെന്ന് ഇവരുടെ സന്തോഷമൊക്കെ അങ്ങ് മാഞ്ഞു. അപ്പോൾ ഏയ് നീ ഒന്ന് പറഞ്ഞു നോക്ക് ലക്ഷ്മി, നിന്റെ വാക്ക് അവൾക്ക് നിഷേധിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ലക്ഷ്മി ആ പറയാം മഹിയേട്ടാ എന്ന് പറഞ്ഞു കേട്ടോ. നാണമാനം പിന്നെ ലക്ഷ്മിക്ക് പണ്ടേ ഇല്ലല്ലോ. അപ്പം ഈശ്വര നന്ദുവിനെ മാറ്റി നിർത്തി ഗൗരിക്കായി ഓരോന്നും ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സ് വേദനിക്കുമെന്ന് പിങ്കി ചിന്തിക്കുക. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, ദേ നന്ദ ഇതിനെ സമ്മതിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അവിടെ നിന്നിങ്ങനെ നിസ്സഹായതയുടെ ആ ഒരു ഇതിൽ നിൽക്കുക കേട്ടോ. പുറത്ത് പോയി പിങ്കി ആലോചിച്ച് നിൽക്കുമ്പോൾ പിങ്കി എന്ന് പറഞ്ഞ് ചെന്നു. താനെന്താ ഇവിടെ മാറി നിൽക്കുന്നത്? സമയമില്ല, ചടങ്ങുകളൊക്കെ വരാൻ പോവാണെന്ന് പറഞ്ഞു. എന്ത് ചടങ്ങുകൾ? ആഹാ അത് കൊള്ളാം, എന്ത് ചടങ്ങാണെന്നോ? നീ എല്ലാം മറന്നുപോയോ ഒന്ന് ഗൗതം പിങ്കിയോട് ചോദിക്കുക കേട്ടോ. എടോ, മുഴുവൻ സമയവും ആക്റ്റീവായിട്ട് കൂടെ നിൽക്കേണ്ട താൻ തന്നെ മണ്ടൻ ചോദ്യം ചോദിച്ചാലോ എന്നൊക്കെ ഗൗതം പിങ്കിയോട് ചോദിക്കണം. എൻ്റെ പൊന്ന് പിങ്കി, ഗൗരിമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന ആ ഒരു ചടങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിലിപ്പോ ഞാനെന്ത് ആക്റ്റീവായിട്ട് നിൽക്കാനാണ് ഗൗതം എന്ന് പിങ്കി ചോദിച്ചു. താനല്ലാതെ പിന്നെ ആരാടോ എൻ്റെ ഇനിഷ്യേറ്റീവ് എടുക്കുക? അപ്പൊ ആര് വേണമെങ്കിലും അത് എടുത്തോട്ടെ, എന്നെ ഇതിന് പ്രതീക്ഷിക്കണ്ടെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. അതെന്താ തനിക്ക് ഇഷ്ടമല്ലേ ഗൗരിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന് ഗൗതം ചോദിക്കുമ്പം എൻ്റെ ഇഷ്ടമോ ഇഷ്ടക്കേടൊന്നും ഇവിടെ പ്രസക്തമല്ലല്ലോ ഗൗതം, അതൊന്നും ഗൗതം വകവയ്ക്കുകയും വേണ്ട. ഇത് ഗൗതവും ഗൗതത്തിൻ്റെ സ്വന്തം മകളുമായിട്ടുള്ള വിഷയമൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് അഭിപ്രായം പറയാൻ ആളല്ല. പിന്നെ ഗൗതവും ഗൗതത്തിൻ്റെ മുൻ ഭാര്യയായിട്ടുള്ള കാര്യമാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിങ്കി ഗൗതം ഇങ്ങനെ ഒന്ന് നോക്കി. അതിനിടയിൽ ഞാൻ ആരാണെന്ന് ചോദിച്ചു. എനിക്കെന്താ അവകാശം ഉള്ളതെന്ന് ചോദിച്ചു. ആ ആരും അല്ലാന്ന് പറയുമ്പോൾ പിങ്കി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ എങ്ങനെയാ ഗൗതം സംസാരിക്കേണ്ടത്, ഞാൻ എങ്ങനെയാ പറയേണ്ടത്? ഗൗതം തന്നെ എനിക്ക് പറഞ്ഞു തരാൻ പറഞ്ഞു. എടോ, ഗൗരിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് യാതൊരു വിധത്തിലും തന്നെ ബാധിക്കുന്നതല്ലല്ലോ. അപ്പൊ ഗൗരി ഈ വീട്ടിലേക്ക് തനിച്ചെന്തായാലും വരാനായിട്ടൊന്നും പോകുന്നില്ലല്ലോ ഗൗതം. ഗൗരി വന്ന അവൾക്കൊപ്പം നന്ദയും എന്തായാലും ഉണ്ടാകും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടാകുമായിരിക്കാം. അല്ല, അതിനിപ്പോ എന്താ പ്രശ്നം? അല്ല, ഈ പറഞ്ഞ നന്ദ ഗൗതത്തിന്റെ ആരാ എന്ന് പിങ്കി ചോദിച്ചു. അപ്പോഴേക്കും ഗൗതം ഞെട്ടി. എൻ്റെ ആരും അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ പറയാന്നല്ലേ ഉള്ളൂ, എത്രയൊക്കെ അവഗണിച്ചാലും തള്ളി പറഞ്ഞാലും നന്ദ ഗൗതത്തിന്റെ ഭാര്യ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് പറയുക. ഗൗരി എന്നുള്ളൊരു പാലം നിങ്ങൾക്കിടയിലുണ്ടെന്ന് നീ മറന്നു പോകരുതെന്നും എത്രയൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഒഴിവാകാൻ പറ്റാതെ വരുമെന്നുള്ള കാര്യവും പിങ്കി ഇങ്ങനെ പറഞ്ഞു. അമ്മയില്ലാതെ എന്തായാലും ഗൗരിക്ക് കഴിയാൻ പറ്റില്ല എന്ന കാര്യവും നമ്മുടെ പിങ്കി അന്നേരം പറഞ്ഞു. പിന്നെ ഗൗരിയായിട്ട് നിങ്ങൾക്ക് ഇടപഴകേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നന്ദയായിട്ട് ഇടപഴകേണ്ടി വരത്തില്ലേ എന്ന് പിങ്കി ഗൗതത്തിനോട് ചോദിക്കുക കേട്ടോ. എനിക്കതൊന്നും താല്പര്യമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എൻ്റെ മോളെ മറക്കണമെന്നാണോ താൻ പറയുന്നതെന്ന് ചോദിച്ചു ഗൗതം പിങ്കിയോട്. എന്നൊന്നും ഞാൻ ഗൗതത്തിനോട് പറഞ്ഞില്ലല്ലോ. എന്തായാലും ഒരു കൂട്ടുകൃഷി വേണ്ട, അത് ശരിയാവില്ല എന്ന് പിങ്കി അങ്ങ് പറഞ്ഞു. അപ്പൊ താൻ എന്താടോ എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കാത്തതെന്ന് ഗൗതം ചോദിക്കുമ്പം ഫീലിങ്സ് എന്നുള്ളത് ഗൗതത്തിന്റെ മാത്രം മനസ്സിൽ കൂടി പൊട്ടിയൊഴുകുന്ന ഒരു സംഗതിയല്ല എന്നും അത് എല്ലാവർക്കും ഉണ്ടെന്ന് ഗൗതം തിരിച്ചറിയണമെന്നും പിങ്കി പറയുക. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ആദ്യമോ പെടച്ചിലോ ഒന്നും ഗൗതത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും ഗൗതം മനസ്സിലാക്കില്ലെന്നും എനിക്കറിയാം. എനിക്കിപ്പോൾ എൻ്റെ മോളാണ് പ്രധാനമെന്ന് ഗൗതം പറയണം. പിന്നെ അവൾക്ക് വേണ്ടി ഇതുവരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നും ഇനിയെങ്കിലും എനിക്ക് അവളുടെ കാര്യങ്ങൾ നോക്കണമെന്നും പറഞ്ഞ് ഗൗതം പിങ്കിയെ കൈയൊഴിയുക. അപ്പം നോക്കിക്കോ, എത്ര വേണമെങ്കിലും നോക്കിക്കോളൂ, പക്ഷേ അതിവിടെ കൊണ്ടുവന്ന് വെച്ച് തന്നെ നോക്കണമെന്ന് എന്ത് ഇത്ര വാശി എന്ന് പിങ്കി ചോദിച്ചു ഗൗതത്തിനോട്. അന്നേരത്തേക്ക് നമ്മുടെ നന്ദൂട്ടൻ ഓടി വന്നു, അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും വഴക്കാണോ എന്നും കൂടി ചോദിച്ചു കേട്ടോ. ആ സമയം പിങ്കി വന്ന് കണ്ണൊക്കെ തുടച്ച് കൊച്ചിൻ്റെ അടുത്ത് നിൽക്കുക. ഗൗതം ഒന്നും മിണ്ടാതെ അകത്തേക്കും കയറിപ്പോയി. ഗൗതം അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ എന്താ അമ്മേ പ്രശ്നം, പപ്പ ദേഷ്യത്തിലാണോ എന്ന് നന്ദൂട്ടൻ ചോദിച്ചു പിങ്കിയോട്. ആ സമയത്ത് ദേ നന്ദുമോനെ, അതൊന്നുമില്ല കേട്ടോ, മോൻ അതൊന്നും കാര്യമാക്കുകയും വേണ്ട, മോൻ പോയി കളിച്ചോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പറഞ്ഞു വിട്ടിട്ട് പിങ്കി ഇങ്ങനെ മനസ്സ് നീറി അങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കനകമ്മയാട്ടോ. കനകമ്മ ഇങ്ങനെ പേടിച്ച് പറിച്ച് നിൽക്കുക. അപ്പോൾ അരുൺ ബാഗ് കൊണ്ടുവന്ന് അങ്ങ് ഇട്ടങ്ങ് കൊടുത്തു. അപ്പോൾ കിട്ടിയതെല്ലാം കെട്ടിപ്പൊതിഞ്ഞെടുത്തിട്ടുണ്ടെന്നും രാത്രിയാണെന്നൊന്നും നോക്കണ്ട, ഇപ്പം തന്നെ വിട്ടോളാനും പറഞ്ഞു. അയ്യോ അരുൺ സാറേ, മിണ്ടിപ്പോകരുത് നിങ്ങൾ. കണ്ട ഒരു പാവം പൈസയായ സ്ത്രീ ഗതികേട് കൊണ്ട് കണ്ടവന്റെ വീട്ടിൽ പാത്രം കഴുകുന്നു, തൂത്തു തുടയ്ക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നു. കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് വിടുന്ന ഒരു സ്ത്രീ. നിങ്ങൾ ഇത്രയും കാഞ്ഞ വിത്താണെന്നേ സ്വപ്നത്തിൽ പോലും കരുതിയില്ലല്ലോ പെണ്ണുമ്പിള്ള എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുൺ ഇങ്ങനെ പറയുന്നു. അയ്യോ എൻ്റെ അരുൺ സാറേ, സാറിന് അറിയാത്തത് കൊണ്ടാ ഞാനൊരു പാവമാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പവിത്രയുടെ കഷ്ടപ്പാട് കണ്ട് സഹിക്കാൻ മേലാതെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്, അതാണ് എന്നെ പവിത്ര സഹായിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു പോയതാണെന്നൊക്കെ പറയുമ്പോൾ, ഓ നിങ്ങൾ ചെയ്ത സഹായമൊക്കെ മതി, നിങ്ങളെന്നെ നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും കള്ളം പറയിപ്പിച്ചിട്ട് അത് വെച്ച് ബ്ലാക്ക് മെയിലിംഗ് നടത്തുകയല്ലായിരുന്നോ? എത്ര പണം കൊടുത്താലും ഇവർക്ക് മതിയാവില്ല. മരുന്ന് പോലെ കഞ്ഞിക്ക് വകയില്ലാതെ കയറി വന്നിട്ട് ഈ തള്ള തിന്ന് കൊഴുത്തു എന്നൊക്കെ പറഞ്ഞ പവിത്രയും പറയാം, ഞാൻ ഗർഭിണിയാണെന്ന് കരുതി അരുണേട്ടൻ വാങ്ങിച്ചു തന്ന ക്യാഷും ബദാമും പിസ്തയും ഒക്കെ ഇവർ മുറിയിലിരുന്ന് ഒറ്റയ്ക്ക് തിന്നുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര ഇതൊക്കെ പറഞ്ഞു. അമ്മ പുഴുങ്ങി തരുന്ന പഴവും നാടൻ മുട്ടയും ഇവർ പാമ്പിനെ പോലെ നോക്കിയിരുന്ന് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് പവിത്ര കനകമ്മയെ പൊളിച്ചടിക്ക് അവിടെ ഇട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം നിന്നെ ഞാൻ വെറുതെ വിടില്ല, രണ്ടിനെ ഞാൻ കാണിച്ചു തരാം, പാമ്പിനെ നീയൊക്കെ നോക്കിച്ചുവിട്ടേക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് കനകമ്മ അവിടെ നിന്ന് പോവുക. എന്നിട്ട് കനകമ്മയെ പോലീസിൽ ഏൽപ്പിക്കാനായിട്ട് നോക്കുവാണ് അപ്പം അരുൺ. അപ്പോഴേക്കും വിട്ടേ പവിത്രമോളെ, എൻ്റെ പവിത്രമോളെ, എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കല്ലേ പവിത്രമോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെക്കുന്ന കാറുമ്പോൾ വിട്ടേ കരുണേട്ടാ, പോലീസിൻ്റെ അടി കൊണ്ടാലേ ഇവള് ചത്തു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ സാറേ പ്ലീസ്, സാറേ പ്ലീസ് എന്ന് പറഞ്ഞ് കനകമ്മ കാല് പിടിക്കുമ്പം ഞാനിവിടുന്ന് പൊക്കോളാം, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു ഒറ്റ ഓട്ടമായിരുന്നു കനകമ്മ. അതെല്ലാം കഴിഞ്ഞ് അരുണും പവിത്രയും സമാധാനപരമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ലക്ഷ്മി ഒരു ഉളുപ്പുമില്ലാതെ നന്ദയെ വിളിക്കുക. നന്ദേ ഞാനാ ലക്ഷ്മിയാ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നന്ദ ആ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു കേട്ടോ. ലക്ഷ്മി സ്പീക്കറിലെറി എന്ന് പറഞ്ഞ മഹേശ്വരൻ. അപ്പൊ സ്പീക്കറിലിട്ടിട്ട് അത് പിന്നെ നന്ദ ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്പർ മാറി വിളിച്ചതൊന്നും അല്ലല്ലോ അല്ലേ? ചോദിച്ചത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇന്ദീവരത്തിലെ ആരുടെയും ആഗ്രഹങ്ങൾ എന്നെ വിളിച്ചു പറയുകയോ ബോധിപ്പിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് നന്ദ പറയുമ്പോൾ ലക്ഷ്മിക്കിട്ട് മഹേശ്വരനിട്ടൊരു കുത്തായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നന്ദ 6 വർഷം മുൻപ് മരിച്ചു പോയവളാണ് ഞാൻ. എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ മറ്റൊരാളെ സ്ഥാപിക്കുകയും ചെയ്തതാണെന്നും ഇനി എന്തിനാ എന്നെ വിളിക്കുന്നതെന്നും നന്ദ ചോദിക്കുക. ശല്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദ നമ്മൾ പരസ്പരം പിരിഞ്ഞവരാണെന്നും അകന്നവരാണ് ഒക്കെ ശരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഭയങ്കര ഡയലോഗാണ്. പക്ഷേ ഇപ്പോൾ ഈശ്വരനായിട്ട് നമുക്കിടയിലേക്ക് ഒരു പാലം പണിതിട്ടിരിക്കുകയാണെന്ന് ലക്ഷ്മി, നമ്മുടെ ഗൗരിമോള്. അപ്പോൾ ഞങ്ങൾ നിന്നോട് ഒരു കാര്യം ചോദിക്കാനായിട്ട് വിളിച്ചതാ, അല്ല അപേക്ഷിക്കാനാ വിളിച്ചതെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായില്ലെന്നും ഞങ്ങളുടെ കൊച്ചുമോളെ സ്നേഹിക്കാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായില്ല, കൊച്ചുമോളെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, അവളെ അങ്ങനെ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളൊന്നും നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് കഴിയില്ലല്ലോ. പക്ഷേ അതിനൊന്നും പകരമായില്ല എന്നുണ്ടെങ്കിലും മറ്റൊരു ചടങ്ങ് നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം പൗർണമിയാണ്, അതുകൊണ്ട് അന്ന് ഗൗരിമോളെ ഈ തറവാടിൻ്റെ കുഞ്ഞായി സ്വീകരിക്കണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ലക്ഷ്മി പറയാം. അതൊരു ചടങ്ങായി തന്നെ നടത്താമെന്നാണ് വിചാരിക്കുന്നത്, നന്ദ തടസ്സം പറയരുതെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ മുഖവുര ഇട്ടുകൊണ്ട് നന്ദയോട് സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.